പാളയാട് പുളിമ്പറമ്പ് റോഡുകളുടെ ശോചനീയാവസ്ഥയും നഗരസഭയിലെ തെരുവുവിളക്കുകൾ പ്രവർത്തനരഹിതമായതും ഉയർത്തിക്കാട്ടി തളിപ്പറമ്പ് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ പ്രതിഷേധം. തെരുവുവിളക്ക് വിഷയത്തിൽ മറുപടി നൽകാത്തതിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷാംഗങ്ങൾ ചെയർപേഴ്സന്റെ ചേംബറിന് മുന്നിൽ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ചു. ദേശീയപാത പ്രവൃത്തിയുടെ ഭാഗമായി തകർന്ന പാളയാട് പുളിമ്പറമ്പ് റോഡ് നവീകരണ പ്രവൃത്തി അടിയന്തരമായി നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് ഒ സുഭാഗ്യം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ആവശ്യപ്പെട്ടു. പാളയാട് പാലം വരെയുള്ള ഭാഗം അറ്റകുറ്റപ്പണി നടത്തുന്നതിന് അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും പാലം മുതൽ പുളിമ്പറമ്പ് വരെ ദേശീയപാത കരാറുകാരെ കൊണ്ട് നവീകരിക്കാമെന്നും ചെയ്തില്ലെങ്കിൽ നഗരസഭ ഫണ്ട് അനുവദിക്കുന്ന കാര്യം ആലോചിക്കാമെന്നും പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി പി മുഹമ്മദ് നിസാർ അറിയിച്ചെങ്കിലും ഒരാഴ്ച കൊണ്ട് റോഡ് നവീകരിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഇത് ഭരണപ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ വാക്കേറ്റത്തിനിടയാക്കി. നഗരപരിധിയിലെ ടറഫുകൾ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്ന സാഹചര്യത്തിൽ ടറഫുകളുടെ പ്രവർത്തന സമയം നിയന്ത്രിക്കുന്നതുൾപ്പെടെയുള്ള കാര്യത്തിൽ നടപടിയെടുക്കണമെന്ന് ഭരണപ്രതിപക്ഷ അംഗങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. നിലവിൽ നഗരസഭ ലൈസൻസ് നൽകുകയോ നികുതി പിരിക്കുകയോ ചെയ്യുന്നില്ല. ഇവയുൾപ്പെടെയുള്ള അജണ്ട കൗൺസിൽ അംഗീകരിച്ചു. തൊഴിൽ നികുതി പിരിക്കുന്നതിലെ വിവേചനം അവസാനിപ്പിക്കണമെന്ന് ഭരണപ്രതിപക്ഷ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. നഗരസഭയിലെ ഭൂരിഭാഗം സ്ഥലങ്ങളിലും തെരുവ് വിളക്കുകൾ മിഴിയടച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണി നടത്താത്തത് നിരവധി തവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും മറുപടി ലഭിക്കാത്തതിനെ തുടർന്ന് പ്രതിപക്ഷാംഗങ്ങൾ ചെയർപേഴ്സന്റെ ചേംബറിന് മുന്നിൽ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ചു.
ഇരുട്ടിൽ നിന്നും മോചനമില്ല. സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തുന്നില്ല. സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തുന്നില്ല. കരാറുകാരന് കൂട്ടുനിന്ന്, കരാറുകാരന് കൂട്ടുനിന്ന് ജനങ്ങളെ വഞ്ചിക്കും. നാറിയ ഭരണം മാറിയേ തീരൂ. നാറിയ ഭരണം മാറിയേ തീരൂ. ഇരുട്ടിലാകെ നഗരഭരണം. നഗരം മുഴുവൻ ഇരുട്ടിലാണ്.
ഇരുപത്തിയഞ്ച് അജണ്ടകളാണ് കൗൺസിലിന്റെ പരിഗണനയ്ക്ക് വന്നത്. നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി അധ്യക്ഷത വഹിച്ചു. Vice chairman Kallinkil Padmanabhan, P P Muhammad Nisar, M K Shabitha, P C Naseer, K Rameshan, O Subhagyam, C V Gireesan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.